Welcome back to our channel. It's me, Meenu here. മൃഗശാലയിൽ മൃഗം കണക്കെ പ്രദർശനത്തിന് വെച്ചിരുന്ന ഒരു മനുഷ്യൻ ഒടുവിൽ സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ. 1916 മാർച്ച് 20-ന് ആഫ്രിക്കക്കാരനായ ota Benga എന്ന 32-കാരൻ അമേരിക്കയിൽ വെച്ച് സ്വന്തം ഹൃദയത്തിന് നേരെ നിറയൊഴിച്ചു പ്രാണൻ വെടിയുകയുണ്ടായി. ബെങ്കയുടെ ഹ്രസ്വവും ദുഃഖകരവുമായ ജീവിതം ആരെയും ഞെട്ടിക്കുന്നതാണ്. ഒരു മനുഷ്യനാണെന്ന പരിഗണന പോലുമില്ലാതെ ഒരു മൃഗത്തിനെ, അതുമല്ലെങ്കിൽ ഒരു കൗതുക വസ്തുവിനെ കാണുന്നത് പോലെ തീരെ നിന്ദ്യമായ രീതിയിലായിരുന്നു ലോകം അദ്ദേഹത്തോട് പെരുമാറിയിരുന്നത്. സ്വന്തം അഭിമാനവും അന്തസ്സും പണയപ്പെടുത്താൻ നിന്നുകൊടുക്കാതെ മനമെടുത്ത് ആ ചെറുപ്പക്കാരൻ മറ്റൊരു ലോകത്തേക്ക് സ്വയം യാത്രയാവുകയായിരുന്നു. ഒരിക്കലും ഒരു മനുഷ്യനോടും സഹജീവികൾ കാണിക്കാൻ പാടില്ലാത്ത ക്രൂരതയാണ് ബെങ്കയോട് അമേരിക്കൻ ജനത കാണിച്ചത്. ആഫ്രിക്കയിലെ കോങ്കോയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ അപമാനകരമായ കഥ ആരംഭിക്കുന്നത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ എന്നറിയപ്പെടുന്ന രാജ്യം 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇടതൂർന്ന മഴക്കാടുകളും നദികളും കൊണ്ട് സമ്പന്നമായിരുന്നു. ബെൽജിയത്തിലെ ലിയോപോൾഡ് രണ്ടാമൻ രാജാവ് അത് സ്വന്തമാക്കുകയും അതിനെ കോങ്കോ ഫ്രീ സ്റ്റേറ്റ് എന്ന് വിളിക്കുകയും ചെയ്തു. എന്നാൽ പേര് സൂചിപ്പിക്കുന്നതിന് വിപരീതമായി ലിയോപോൾഡിന്റെ ഭരണത്തിന് കീഴിൽ പീഡനം, നിർബന്ധിത തൊഴിൽ, കൂട്ടക്കൊല എന്നിവയുടെ ദുരന്തഭൂമിയായി അത് മാറുകയായിരുന്നു. ലിയോപോൾഡിന് കീഴിൽ 10 ദശലക്ഷം കോങ്കോളികൾ കൊല്ലപ്പെട്ടുവെന്ന് ചില കണക്കുകൾ പറയുന്നു. കോളനിയുടെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ഇറ്റൂരി വനത്തിലാണ് Benga ജനിച്ചത്. Benga തീരെ ചെറുപ്പത്തിൽ തന്നെ വിവാഹിതനായി. അതിൽ 2 മക്കളുമുണ്ടായിരുന്നു. ലിയോപോൾഡ് രാജാവിന്റെ സ്വകാര്യ സൈന്യം പല കൊളോണിയൽ ഉദ്യോഗസ്ഥരെയും പോലെ അഴിമതിക്കാരായിരുന്നു. അവർ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഗ്രാമീണരുടെ കൈകളും തലകളും അവർ നിർദ്ദയം മുറിച്ചുമാറ്റി. 1890കളുടെ അവസാനത്തിൽ സൈന്യം ബെങ്കയുടെ കുടുംബത്തെ മുഴുവൻ കൊന്നുകളഞ്ഞു. വേട്ടയാടാൻ പോയിരുന്ന Benga തിരികെ വന്നപ്പോൾ തന്റെ ഭാര്യയെയും മക്കളെയും വെട്ടിയരിഞ്ഞിട്ടിരിക്കുന്നതായാണ് കണ്ടത്. അദ്ദേഹം തകർന്നുപോയി. പക്ഷേ എതിർക്കാൻ ശക്തിയില്ലാത്ത ആ പാവത്തിന് എല്ലാം അടക്കാനേ കഴിഞ്ഞുള്ളൂ. തീർത്തും ഒറ്റയ്ക്കായ നിരാലംബനായ ബെങ്കയെ അടിമക്കച്ചവടക്കാർ ചങ്ങലയിട്ട് കാട്ടിൽ നിന്ന് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അദ്ദേഹത്തിന് സുപരിചിതമായ കാട്ടിൽ നിന്ന് ഒട്ടും പരിചിതമല്ലാത്ത ഒരു കാർഷിക ഗ്രാമത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുപോയി. 1904 ഒരു അമേരിക്കൻ ബിസിനസ്സുകാരനും അമേച്വർ പര്യവേഷകനുമായ സാമുവൽ വെർണർ ബെങ്കയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി. എന്നാൽ എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കെന്ന് പറയും പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ അവസ്ഥ. സെന്റ് ലൂയിസ് വേൾഡ് മേളയിലെ മനുഷ്യ പ്രദർശനത്തിന് പിഗ്മികളെ എത്തിക്കാമെന്നൊരു കരാറിലേർപ്പെട്ടിരുന്നു ലൂസിയാന പർച്ചേസ്. 1904 ആ മേളയിൽ ലോകമെമ്പാടുമുള്ള ഗോത്രവർഗ്ഗക്കാരെ പ്രദർശിപ്പിക്കുന്നതിനായി ബത്വ ഗോത്രത്തിൽ നിന്നുള്ള ബെങ്കയെയും മറ്റ് ആഫ്രിക്കൻ പിഗ്മികളെയും അമേരിക്കയിലേക്ക് അങ്ങനെ അദ്ദേഹം കൊണ്ടുവന്നു. ഇതിനായി അടിമക്കച്ചവടക്കാരിൽ നിന്ന് പണം നൽകി വെർണർ ബെങ്കയെ വാങ്ങി. പ്രദർശനത്തിൽ ബെങ്കയെ കാണാൻ ആളുകൾ തടിച്ചുകൂടി. അദ്ദേഹത്തിന്റെ കൂർത്ത പല്ലുകളും കറുത്ത കുറിയ രൂപവും ആളുകളിൽ ചിരിയുണർത്തി. പ്രദർശനത്തിന്റെ അവസാനത്തിൽ ബെർണറും ബെങ്കയും മധ്യ ആഫ്രിക്കയിലേക്ക് മടങ്ങിയെങ്കിലും Benga 1906 വെർണറോടൊപ്പം അമേരിക്കയിലേക്ക് മടങ്ങുകയായിരുന്നു. തിരികെ എത്തിയപ്പോൾ അദ്ദേഹത്തെ വെർണർ ബ്രോങ്ക്സ് മൃഗശാലയിലെ വാനരക്കൂട്ടത്തിൽ കൊണ്ടുചെന്നാക്കി. മൃഗശാലയിൽ കൂട്ടിനകത്തെ മൃഗം കണക്കെ Benga ആളുകൾക്കൊരു കാഴ്ച വസ്തുവായി മാറി. ചിരിക്കാനും അദ്ദേഹത്തെ അപമാനിക്കാനും ആളുകൾ ബ്രോങ്ക്സ് മൃഗശാലയിൽ വരാൻ തുടങ്ങി. മൃഗശാല സൂക്ഷിപ്പുകാരും അദ്ദേഹത്തെ പരമാവധി അപമാനിച്ചു. അവിടെയുള്ള മൃഗങ്ങളെക്കാൾ ബെങ്കയെ കാണാൻ ആളുകൾ വന്നു തുടങ്ങി. കൂട്ടിനകത്തിട്ടില്ലെന്നേ ഉള്ളൂ, അവിടെയുള്ള മൈതാനത്ത് കറങ്ങി നടന്ന Benga ആളുകൾക്കൊരു കൗതുകമായി തീർന്നു. പക്ഷേ ഇതിന് അദ്ദേഹത്തിന് പ്രതിഫലം ലഭിച്ചതായി രേഖകളൊന്നുമില്ല. താമസിയാതെ മൃഗശാലയിൽ അദ്ദേഹത്തെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് വിവാദമായി. ആളുകൾ ബെങ്കയെ മോചിപ്പിക്കാൻ മൃഗശാലയ്ക്ക് തീയിട്ടു. മൃഗശാല അദ്ദേഹത്തെ മോചിപ്പിച്ചില്ലെങ്കിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നും ആളുകൾ ഭീഷണിപ്പെടുത്തി. ഒടുവിൽ മൃഗശാല ബെങ്കയെ വിട്ടയച്ചു. അതിനുശേഷം സാമൂഹ്യ പ്രവർത്തകർ അദ്ദേഹത്തെ വിർജീനിയയിലെ ഒരു സ്കൂളിൽ ചേർത്തു. തന്റെ ജീവിതത്തിന്റെ 10 വർഷം അദ്ദേഹം ആ സ്കൂളിൽ ചെലവഴിച്ചെങ്കിലും അവിടെയും അദ്ദേഹത്തിന് ഒരു കോമാളിയായി കഴിയേണ്ടി വന്നു. മൃഗശാലയിൽ നിന്ന് മോചിതനായെങ്കിലും ആ പേരുദോഷം അദ്ദേഹത്തെ പിന്തുടർന്നു. ആളുകൾക്കൊരു കാഴ്ച വസ്തുവായിരുന്നു അപ്പോഴും Benga. അദ്ദേഹത്തിന് മറ്റാളുകളിൽ നിന്ന് ബഹുമാനം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, അവർ അദ്ദേഹത്തെ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം അപമാനിച്ചു. ഒടുവിൽ വിഷാദത്തിന്റെ പിടിയിൽ അകപ്പെട്ട Benga 1916 ആത്മഹത്യ ചെയ്യുകയായിരുന്നു.